ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ജൻ ശിക്ഷൺ സൻസ്ഥാൻ മലപ്പുറം നടത്തുന്ന ഗോത്രാമൃത് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം കേരള Police Football Academy Director I M Vijayan നിർവഹിച്ചു.
പഠിപ്പ് അതിന്റെ ഇടയിൽ മറക്കാൻ പാടില്ല. നമ്മുടെ അടുത്ത് കുറേ കാശും കുറേ ഏഹ്, വണ്ടിയും കാറൊക്കെ ആർക്കും വേണമെങ്കിൽ പറ്റിച്ചുകൊണ്ട് പോകാം. പക്ഷെ വിദ്യാഭ്യാസം ഒരാൾക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അതിലൂടെ തന്നെ ഈ കളിക്കുന്നതിന്റെ ഇടകൂടെ തന്നെ നന്നായിട്ട് പഠിക്കുക. പിന്നെ സാറിനെ പോലെ ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് കളിച്ചാലും, ഏത് മേഖലയിലും, ഇപ്പോൾ കളിക്കുന്ന സ്പോർട്സ് ആയാലും ഫുട്ബോൾ ആയാലും വോളിബോൾ ആയാലും ബാസ്കറ്റ് ബോൾ ആയാലും, പഠിക്കാനായിരിക്കും അത്രയും സഹായിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ബാക്കിലുണ്ട്.
നിലമ്പൂർ താലൂക്കിലെ ആദിവാസി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫുട്ബോളാണ് ലഹരി എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിൽ മുപ്പത്തിരണ്ട് ടീമുകളിലായി മുന്നൂറ്റി ഇരുപത് യുവാക്കളാണ് പങ്കെടുക്കുന്നത്. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ വാഹകരായി ഇവരെ അണിനിരത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. മൂന്ന് ദിവസങ്ങളിലായി രാവിലെയും വൈകുന്നേരവുമായി കളി നടക്കും. പതിനായിരത്തിയൊന്ന് രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയുമാണ് ഒന്നാം സമ്മാനം. അയ്യായിരത്തിയൊന്ന് രൂപയും ട്രോഫിയുമാണ് റണ്ണറപ്പിന് നൽകുന്നത്. ഫൈനൽ മത്സരവും സമ്മാനദാനവും വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ P V Abdul Wahab M P അധ്യക്ഷത വഹിച്ചു. J S S Director V Ummer Koya, Excise Circle Inspector A R Nigeesh, I T D P Project Officer C Ismail, Project Coordinator K Nikhil, Field Coordinator Sunil Surendran എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.